കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക് HSS-ൽ തെരുവുനാടകം നടത്തപ്പെട്ടു. കാഞ്ഞിരപ്പള്ളി ലയൺസ് ഡിസ്ട്രിക്റ്റ് 318 ബിയുടെയും ലയൺസ് റീജിയൺ 14 വുമൺ ഫോറത്തിന്റെയും കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്ക് HSS, scout and guide, NCC, NSS എന്നീ സംഘടനകളുടെയും നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ തെരുവ് നാടകം നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീമതി മേഴ്സി ജോണിന്റെ അധ്യക്ഷതയിൽ ലയൺസ് ജില്ലാ ചീഫ് പ്രൊജക്ട് കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടം ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അവരുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ നടത്തുന്ന ഈ വലിയ പോരാട്ടത്തിന് എന്റെ മുഴുവൻ പിന്തുണയുണ്ടാകും. നമുക്ക് കേരളത്തെ ലഹരി മാഫിയയിൽ നിന്ന് രക്ഷിച്ചെടുത്തേ പറ്റൂ എന്നുള്ള നിശ്ചയദാർഢ്യത്തോടുള്ള പോരാട്ടം അനിവാര്യമാണ്. അത് നടത്തുന്ന എല്ലാ പരിശ്രമങ്ങളെയും ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമസ്കാരം.
ഞാൻ അൽഫോൺസ് കണ്ണന്താനം. ലയൺസ് ഇന്റർനാഷണൽ കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ സ്കൂളുകളിലും കോളേജുകളിലും ലഹരി മരുന്നിനെതിരെ വലിയ പ്രചാരണം നടത്താൻ പോവുകയാണ് എന്നാണ് ഞാൻ അറിയുന്നത്. ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ശാപം ലഹരി മരുന്നാണ്. മുതിർന്ന ആൾക്കാർ മാത്രമല്ല, സ്കൂൾ കുട്ടികൾ വരെ ഇത് ഉപയോഗിക്കുന്നു എന്നാണ് അറിയുന്നത്. നമ്മുടെ യുവജനത നശിച്ചു പോയാൽ പിന്നെ നമുക്ക് എന്താ ഉള്ളത്? അതിനെതിരെ ഈ പ്രചാരണം നടത്തുന്ന ലയൺസ് ഇന്റർനാഷണൽ ക്ലബിനെ, അതിന്റെ ഭാരവാഹികളെയെല്ലാം ഞാൻ അഭിനന്ദിക്കുന്നു. എല്ലാ ആശംസകളും നേരുന്നു.
ആദരണീയരായ ലയൺസ് നേതാക്കളെ, ബഹുമാന്യരായ ക്ലബ് ഭാരവാഹികളെ, പ്രിയപ്പെട്ട ലയൺസ് ക്ലബ് അംഗങ്ങളെ, മയക്കുമരുന്ന് ഉപയോഗം
ഹസ്തത്തിൽപ്പെട്ട് നശിച്ചു പോകാതിരിക്കുവാനുള്ള ബോധവൽക്കരണ ശ്രമങ്ങൾ നടത്തേണ്ടത് ഒരു സേവന പ്രസ്ഥാനമെന്ന നിലയിൽ ലയൺസ് ഇന്റർനാഷണലിന്റെ കർത്തവ്യമാണെന്ന് നാം തിരിച്ചറിയുന്നു. Lions Club International District 318B, Model Lions Club of Adoor Emirates, Lions Club of Changanassery Royal, South Indian Chamber of Commerce, SJCC, Radio Media Village.
അപ്പോൾ അവരുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ നടത്തുന്ന ഈ വലിയ പോരാട്ടത്തിന് എന്റെ മുഴുവൻ പിന്തുണയുണ്ടാകും. നമുക്ക് കേരളത്തെ ലഹരി മാഫിയയിൽ നിന്ന് രക്ഷിച്ചെടുത്തേ പറ്റൂ എന്നുള്ള നിശ്ചയദാർഢ്യത്തോടുള്ള പോരാട്ടം അനിവാര്യമാണ്. അത് നടത്തുന്ന എല്ലാ പരിശ്രമങ്ങളെയും ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമസ്കാരം.
ഞാൻ അൽഫോൺസ് കണ്ണന്താനം. ലയൺസ് ഇന്റർനാഷണൽ കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ സ്കൂളുകളിലും കോളേജുകളിലും ലഹരി മരുന്നിനെതിരെ വലിയ പ്രചാരണം നടത്താൻ പോവുകയാണ് എന്നാണ് ഞാൻ അറിയുന്നത്. ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ശാപം ലഹരി മരുന്നാണ്. മുതിർന്ന ആൾക്കാർ മാത്രമല്ല, സ്കൂൾ കുട്ടികൾ വരെ ഇത് ഉപയോഗിക്കുന്നു എന്നാണ് അറിയുന്നത്. നമ്മുടെ യുവജനത നശിച്ചു പോയാൽ പിന്നെ നമുക്ക് എന്താ ഉള്ളത്? അതിനെതിരെ ഈ പ്രചാരണം നടത്തുന്ന ലയൺസ് ഇന്റർനാഷണൽ ക്ലബിനെ, അതിന്റെ ഭാരവാഹികളെയെല്ലാം ഞാൻ അഭിനന്ദിക്കുന്നു. എല്ലാ ആശംസകളും നേരുന്നു.
ആദരണീയരായ ലയൺസ് നേതാക്കളെ, ബഹുമാന്യരായ ക്ലബ് ഭാരവാഹികളെ, പ്രിയപ്പെട്ട ലയൺസ് ക്ലബ് അംഗങ്ങളെ, മയക്കുമരുന്ന് ഉപയോഗം
ഹസ്തത്തിൽപ്പെട്ട് നശിച്ചു പോകാതിരിക്കുവാനുള്ള ബോധവൽക്കരണ ശ്രമങ്ങൾ നടത്തേണ്ടത് ഒരു സേവന പ്രസ്ഥാനമെന്ന നിലയിൽ ലയൺസ് ഇന്റർനാഷണലിന്റെ കർത്തവ്യമാണെന്ന് നാം തിരിച്ചറിയുന്നു. Lions Club International District 318 B, Model Lions Club of Adoor Emirates, Lions Club of Changanassery Royal, South Indian Chamber of Commerce, SJCC, Radio Media Village.